മനുഷ്യൻ്റെ ശരീരഘടന തന്നെ വെജിറ്റേറിയൻ കഴിക്കാൻ പാകത്തിനുള്ളതാണ്. നമ്മുടെ ചെറുകുടലിൻ്റെ നീളം സസ്യഭുക്കുകളായ ജീവികളുടേതുപോലെ വലിയ ചെറുകുടലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ എന്ത് ചെയ്യണം? സസ്യാഹാരിയാണ് മനുഷ്യൻ. മാംസം നമ്മുടെ എന്താണ് ശരീരപ്രകൃതിക്ക് യോജിച്ചതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. അത് തെറ്റാണ്. ഒന്ന്, മനുഷ്യൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒരു ഓംനിവോറസിന് വേണ്ടിയുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്. കാരണം മാംസഭുക്കുകളുടേതുപോലുള്ള ഡൈജസ്റ്റീവ് എൻസൈംസാണ് നമ്മുടെ കുടലിലുള്ളത്. നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈംസിൻ്റെ അസിഡിറ്റി പി എച്ച് വാല്യൂ വളരെ കുറവാണ്, അസിഡിക്കാണ്. അതെന്തിനാണ്? ഈ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണം ദഹിപ്പിക്കാൻ പാകത്തിനുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റമാണ് നമുക്ക്. ഇതറിയാത്ത ആളാണ് അദ്ദേഹം. അപ്പോൾ അതറിയാവുന്ന എതിരേൽക്കുന്ന ആളുകൾ പറഞ്ഞു കൊടുക്കണം, അങ്ങനെയല്ലല്ലോ എന്ന് തിരുത്തണം. ഇത് അദ്ദേഹം പറയുന്നത് ശരിയൊക്കെയാണ് അഭിമുഖത്തിൽ അവർ ചെയ്യുന്നത്. മിണ്ടാതെ അത് ആ കമൻറ്റ് അങ്ങോട്ട് ശരിയാണ് എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. മറ്റ് അതൊരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ അത് അവർക്കറിയാത്ത കാര്യമായിരിക്കാം, ചിലപ്പോൾ അവർക്ക് തെറ്റിദ്ധാരണയായിരിക്കാം. അത് അറിയാവുന്നവർ തിരുത്തി കൊടുക്കണ്ടേ? അത് തെറ്റായ അശാസ്ത്രീയമായൊരു കാര്യം ഒരാൾ പറയുമ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അച്ചടിച്ച് വിടുക, അത് സംപ്രേഷണം ചെയ്യാന്ന് പറഞ്ഞാൽ ആളുകൾ തെറ്റി മിസ്ഇൻഫർമേഷനാണത്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. മറ്റൊന്ന് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഭക്ഷണത്തിലെ ഭക്ഷണശീലത്തിലെ ഭക്ഷണ സംസ്കാരത്തിൽ കാലാവസ്ഥ പ്രധാനമാണെന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണത്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അറബിക് ഫുഡ് അദ്ദേഹം മാംസ ഭക്ഷണത്തെ എതിർക്കുന്നില്ല കേട്ടോ, അത് കഴിക്കുന്നവർ കഴിച്ചോട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഞാൻ കലോത്സവത്തിൽ അത് ചെയ്യില്ല എന്ന് പറയുന്നത് വളരെ ലോജിസ്റ്റിക്കൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. ഈ എന്താണ് മാംസഭക്ഷണം സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് താൻ ചെയ്യാത്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് അദ്ദേഹം മാംസഭക്ഷണത്തെ എതിർക്കുന്നില്ല, കഴിക്കുന്നവർ കഴിച്ചോട്ടെ, അത് ഓരോരുത്തരുടെ റൈറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന അശാസ്ത്രീയമായൊരു മറ്റൊരു കാര്യം ഇതാണ്, അത് കാലാവസ്ഥയും ഭക്ഷണക്രമവും. തീർച്ചയായിട്ടും കാലാവസ്ഥ ഭക്ഷണത്തെയും വസ്ത്രത്തെയും സ്വാധീനിക്കും. ഇപ്പോൾ ചൂട് കൂടുതലുള്ള സ്ഥലത്തെ ആളുകൾ അതിനനുസരിച്ചുള്ള വസ്ത്രം ധരിച്ച് ആ വസ്ത്രധാരണശീലം അങ്ങനെ രൂപപ്പെടും. ഇപ്പോൾ ഇന്ത്യയുടെ വസ്ത്രധാരണശീലം എങ്ങനെയാവാൻ കാരണം നമ്മൾ ചൂട് കൂടുതലുള്ള സ്ഥലത്ത് ആയതുകൊണ്ടാണ്. ഭക്ഷണം അങ്ങനെ തന്നെയാണ്. ചൂട് കൂടുതലുള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബോഡി കൂൾ ചെയ്യാനുള്ള ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിക്കുക, തൈര് കഴിക്കും, ലിക്വിഡ് ധാരാളമുള്ള ഭക്ഷണം കഴിക്കും, ദഹിക്കാൻ എളുപ്പമുള്ള സാധനങ്ങൾ കഴിക്കും എന്ന് കരുതി ചൂട് കൂടുതലുള്ള സ്ഥലത്ത് ആളുകൾ മാംസം കഴിക്കില്ലേ? ഉണ്ടല്ലോ. ഇപ്പോൾ ജി സി സി എന്ന് പറയുന്നത് ചൂട് കൂടുതലുള്ള സ്ഥലമാണ്, മരുഭൂമിയാണ്. അവർ കൂടുതലും പ്രോട്ടീൻ കണ്ടൻ്റാണ് കഴിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ഇന്ത്യയിൽ വെജിറ്റേറിയനിസം വളർന്നു വരാനുള്ള ഒരു കാരണം അത് ജാതിപരവും സാമ്പത്തികവുമാണ്. ജാതിപരവും സാമ്പത്തികവും എന്ന് പറയുന്നത് എന്താണ്? കൃഷി കൈവശമുള്ള, അതായത് മീൻസ് ഓഫ് പ്രൊഡക്ഷൻ, കൃഷി ചെയ്യാനുള്ള വസ്തുക്കൾ കൈവശമുള്ള ആളുകൾ കൃഷി ചെയ്ത് ഇത് ഉൽപ്പാദിപ്പിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ തന്നെ നമ്മുടെ ഒരു രണ്ടോ മൂന്നോ തലമുറയ്ക്ക് മുമ്പ് ഭൂജന്മിമാരും പാട്ടക്കുടിയന്മാരുമാണുള്ളത്. പാട്ടക്കുടിയന്മാർക്ക് കീഴിൽ കർഷക തൊഴിലാളികളും. ഈ പാട്ടക്കുടിയന്മാരും കർഷക തൊഴിലാളികൾക്കും ഫുഡ് കഴിക്കാനുള്ള എവിടെ നിന്ന് കിട്ടുക? അവർ തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ അത് ജന്മിക്ക് കൊണ്ടുപോയി കാഴ്ചവെച്ചതിന് ശേഷം അവർക്ക് കിട്ടുന്ന കൂലി, അതിൽ നിന്നാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവരുടെ അവൈലബിലിറ്റി കുറവാണ്. അപ്പോൾ വെജിറ്റേറിയനിസം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ധാന്യങ്ങളോ പച്ചക്കറികളോ കിട്ടാൻ സാധ്യതയില്ലാത്ത ആളുകളാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ മാംസാഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അത് കിട്ടാൻ സാധ്യതയില്ല. ആർക്കാണ്? കീഴ്ജാതിക്കാർക്ക് ഈ പറയുന്ന പച്ചക്കറി ഉണ്ടാക്കാനുള്ള ഭൂമിയില്ല, ധാന്യങ്ങൾ വിളയാനുള്ള ഭൂമിയില്ല. ഇതുണ്ടാക്കിയാൽ തന്നെ അത് ജന്മിക്ക് കൊണ്ടുപോയി കൊടുക്കണം, അവരിൽ നിന്നൊരു വിഹിതം കിട്ടി അത് കഴിക്കാം. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ മൃഗങ്ങളെ വളർത്തും, അല്ലെങ്കിൽ ചത്ത മൃഗങ്ങളെ ഭക്ഷണം ഭക്ഷിക്കും, അതിൻ്റെ തോലുരിച്ച് അവർ ഭക്ഷിക്കും. അതുകൊണ്ടാണ് തല്ലി കൊല്ലപ്പെടുന്നത് നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും ആളുകൾ. ചത്ത പശുവിനെ അത് ചത്ത പശുവിനെ കഴിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് വേറെ കഴിക്കാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് അവൈലബിൾ, കൃഷി അവരുമായി ബന്ധമില്ലായിരുന്നു. അപ്പോൾ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതുകൊണ്ടാണ് അവർ മാംസാഹാരികളായി മാറുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വീഗൻസ് ഉണ്ടായത്? എന്തുകൊണ്ടാണ്? അവർക്ക് കൃഷിഭൂമി ഉണ്ടായിരുന്നു, കൃഷിഭൂമിയിൽ അവർക്ക് ഈ പറയുന്ന വെജിറ്റേറിയൻ ഫുഡ് ലഭ്യമായിരുന്നു, അതുകൊണ്ട് അവരത് ശീലിച്ചു. അത് കൃഷിഭൂമിയിൽ കൃഷി ചെയ്ത് ഈ ധാന്യങ്ങളും പച്ചക്കറികളും ഉണ്ടാക്കുന്ന ആളുകൾ സമ്പന്നരായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് കാണിക്കുക എന്നുകൂടി ഈ വീഗനിസത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ സമ്പന്നരാണ് എന്ന് കാണിക്കുക കൂടി വീഗനിസത്തിൻ്റെ ഭാഗമാണ്. മറ്റേതെന്താണ്? ഞങ്ങൾക്ക് ഭൂമിയില്ല, അതുകൊണ്ട് ഞങ്ങൾ മാംസം കഴിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ചരിത്രമൊന്നും അറിയാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളെ കൗണ്ടർ ചെയ്യേണ്ടതുണ്ട്. അഭിമുഖം ചെയ്യുന്നവർ കൗണ്ടർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയല്ലല്ലോ എന്ന് അശാസ്ത്രീയമോ ചരിത്രവിരുദ്ധമായ ഒരു കാര്യം ഒരാൾ അതിൽ എക്സ്പെർട്ട് അല്ലെങ്കിൽ അയാളത് പറയുമ്പോൾ അത് കൗണ്ടർ ചെയ്യണം. അത് തിരുത്തി കൊടുക്കേണ്ടത് അഭിമുഖം ചെയ്യുന്നവരുടെ ബാധ്യതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന് നിഷ നിഷ അവിടെ വിശദമായിട്ട് പറഞ്ഞു, ഈ സത്യനന്തിക്കാട് പ്രിയദർശൻ സിനിമകളുടെ ഒരു സിൻഡ്രം. ആ സിൻഡ്രമാണ് അദ്ദേഹം അത് പറയുന്നത്. ഞാൻ ബി എസ് സി ഫിസിക്സ് പഠിച്ചിട്ട് എനിക്ക് ജോലി കിട്ടിയില്ല. അന്ന് ബി എസ് സി ഫിസിക്സ് അല്ലെങ്കിൽ എം എസ് സി ഫിസിക്സ് പഠിച്ചാൽ എൺപതുകളിൽ ജോലി കിട്ടാൻ പാടാണ്. എൺപതുകളിൽ സിനിമ എടുത്ത് നോക്കുക, എല്ലാ സിനിമകളുടെയും പ്രമേയം എന്താണ്? ജോലിയില്ലാത്തവരുടെ വിഷമങ്ങളാണ്. അതിപ്പോൾ നമ്പൂതിരി ആയാലും ജോലി കിട്ടില്ല, കീഴ്ജാതിക്കാരനായാലും ജോലി കിട്ടില്ല. തൊണ്ണൂറുകളിലാണ് ആഗോളവൽക്കരണം വരികയും നമുക്ക് സാധ്യതകൾ തുറക്കുകയും ഇന്ത്യയിൽ സർവീസ് സെക്ടർ വിശാലമാവുകയും ചെയ്തത്. അപ്പോഴാണ് ആൾക്ക് ജോലി കിട്ടി തുടങ്ങിയത്. എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുക അസ്വാഭാവികമാണ്. പിന്നെ പഴയിടം നമ്പൂതിരി തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു ബുക്ക് സ്റ്റാളിൽ ജീവനക്കാരനായിട്ട് നിന്നു, പല ജോലികളും ചെയ്തു, പല സംസ്ഥാനങ്ങളും കറങ്ങി നടന്നു. ഈ ജോലി കിട്ടാതിരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. എനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിവില്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവില്ലായ്മ തുറന്നു പറയുന്നുണ്ട്. ബിസിനസ് ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു അദ്ദേഹത്തിന്. ബിസിനസ് ഈ തൻ്റെ മെറിറ്റ് എന്താണെന്ന് സ്വയം തിരിച്ചറിയാമെന്നുള്ള നല്ല കാര്യമാണ്. ബി എസ് സി ഫിസിക്സ് പഠിച്ചു എന്നുള്ളതുകൊണ്ട് ഞാൻ ജോലി ചെയ്തേ ജീവിക്കൂ, വൈറ്റ് കോളർ ജോലി ചെയ്തേ ജീവിക്കൂ എന്ന് ഒരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് തിരിച്ചടിയാവും. അതിൻ്റെ കാരണം റിസർവേഷൻ അല്ല. അദ്ദേഹം പിന്നെ മറ്റൊരു അബദ്ധം കൂടി പറയുന്നുണ്ട്, യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരണം. എന്തിനെതിരെ? സംവരണത്തിനെതിരെ. സംവരണം എന്താണ്, യൂണിഫോം സിവിൽ കോഡ് എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. യൂണിഫോം സിവിൽ കോഡ് എന്തിനു വേണ്ടിയുള്ളതാണ്, സംവരണം എന്തിനുള്ളതാണ്? അപ്പോൾ അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു വാട്സപ്പ് അമ്മാവനാണ് എന്ന് തോന്നിയിട്ടുണ്ട്. വാട്സപ്പിൽ ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ വായിച്ച് വായിച്ച് അദ്ദേഹത്തിന് ആ ഒരു ലോജിക്ക് കയറി കൂടിയതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരി.